Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് ഞാനും അമ്മയും കൂടി മുക്കത്ത് അമ്പലത്തിൽ പോയതാണ്. തൃക്കടമണ്ണ മഹാക്ഷേത്രത്തിൽ പോയതാണ്. അപ്പോൾ തൊഴുതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല തിരക്കാട്ടോ. ഞങ്ങൾ 6:20 അവിടെ എത്തിയിട്ടുണ്ട്. നല്ല തിരക്കാണ്, നല്ല തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തൊഴുതിറങ്ങി. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ അത്ര തിരക്കില്ലായിരുന്നു, അത്യാവശ്യം കുറച്ച് തിരക്കേ ഉള്ളായിരുന്നു. ഞങ്ങൾ തൊഴുതൊക്കെ ഇറങ്ങി. ഇതാണ് ഫ്രണ്ട് കവാടം. രാവിലെ 6:20 ആയപ്പോൾ തന്നെ നല്ല തിരക്കാട്ടോ. ഇന്ന് വൈകുന്നേരം പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ മോളുടെ ഡാൻസൊക്കെ ഉണ്ട്. എല്ലാവരും വരണം, പറ്റുന്നവരൊക്കെ വന്ന് കാണണം. പിന്നെ ഇവിടുത്തെ പ്രത്യേകത ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. ഈ ഒരു സമയത്ത് മാത്രമാണെന്ന് തോന്നി പുഴയുടെ നടുക്കൂടെ താൽക്കാലിക പാലം കെട്ടുന്നത്. ഇതിൽ കൂടിയാണ് കേട്ടോ നമ്മൾ അമ്പലത്തിലേക്ക് കയറി പോകാൻ. ഇത് നല്ല രസമാട്ടോ, പ്രകൃതി ഭംഗിയായിട്ടുള്ളൊരു അമ്പലവും സ്ഥലം കേട്ടോ. പുഴയാണ്, ഫുള്ള് പുഴേന്റെ സൈഡിലാണ് ഈ ഒരു ക്ഷേത്രം ഉള്ളത്. അപ്പം എല്ലാവരും പോകാത്തവരൊക്കെ പോവാം. അപ്പം നല്ലൊരു ദിവസം നേരുന്നു എല്ലാവർക്കും. അപ്പം വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസൊക്കെ ഒന്ന് കണ്ടോ, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. Okay guys. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ റെഡിയാവുന്ന വീഡിയോസും ഇട്ടിട്ടുണ്ട്, ഇതിന്റെ ഇടയ്ക്കുണ്ട്, അതും കൂടെ കാണണം. സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോസ് ഒന്നും കാണാൻ പറ്റില്ല. സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, എന്നാൽ മാത്രമേ നമുക്കൊരു സപ്പോർട്ട് കിട്ടുള്ളൂ, അറിയാമായിരിക്കുമല്ലോ.
ഞാനും അമ്മയും തൊഴുത് ഞാൻ
അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോസ് കണ്ട് അഭിപ്രായങ്ങൾ പറയണം. എന്ത് തെറ്റുണ്ടെങ്കിലും നിങ്ങൾക്കത് പറയാം, അത് നമുക്ക് തിരുത്തി നല്ല രീതിയിൽ അടുത്ത പ്രാവശ്യം ചെയ്യാമല്ലോ.
ഫുള്ള് തിരക്കാ അല്ലേ അമ്മേ?
അപ്പോൾ Okay guys.
കുറിയൊക്കെ രണ്ടാളും, ഞങ്ങൾ രണ്ടാളും കുറിയൊക്കെ തൊട്ടിട്ടുണ്ട്.
ഞങ്ങൾ
കറുപ്പ് കറുപ്പ് രണ്ടാളും മാച്ചിങ് കുപ്പായൊക്കെ ഇട്ടേക്കുന്നത്.
നല്ലോണം ചിരിച്ചൂടാ, നല്ലോണം ചിരിച്ചൂടാന്ന് മാത്രം, പല്ലില്ലായിട്ട്.
ആ സാരം
പോയി വെച്ചാളി.
ശിവലിംഗം. ഇതൊക്കെ തൊഴാനാണ് നിൽക്കുന്ന ആൾക്കാരാണ്, കുറേ ആൾക്കാർ.
നമ്മുടെ പ്രാണശരീരത്തിൽ ഊർജമായി ലഭിക്കട്ടെ. നമ്മുടെ ജീവിതം ഐശ്വര്യപൂർണ്ണവും. നമസ്തുഭ്യം നമസ്തുഭ്യം നമസ്തുഭ്യം.
ഞാൻ വിചാരിക്കും ഇതാരാ പെട്ടെന്നൊന്ന്.
ഓം നമഃ ശിവായ. ശ്രീ മഹാദേവന്റെ മഹാശിവരാത്രി, നീലകണ്ഠ മഹാദേവന്റെ, കൈലാസനാഥന്റെ, ഗൗരി ശങ്കര മഹാദേവന്റെ, ശ്രീ തൃക്കുടമണ്ണ മഹാദേവന്റെ മഹാശിവരാത്രി, ശ്രീ തൃക്കുടമണ്ണ മഹാശിവരാത്രി മഹോത്സവത്തിന്റെ പഞ്ചാക്ഷരി മന്ത്രാനുഭൂതിയിലേക്ക് എല്ലാ ഭക്ത ജനങ്ങളെയും ഹാർദവമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
കാർത്തിക, അലോന ഉത്രം, ശിവദാസൻ പൂരാടം, നന്ദന പൂയം, കാർത്യായനി പൂയം, ബീന ചോതി, ബിപിൻ തൃക്കേട്ട, യാൻ പൂരാടം.
ഇതാണ് നമ്മുടെ അമ്പലം.
മൊത്തം 20 അടി. ഓം നമ ശിവായ.
ഈ പാലം, പാലം
ഓം നമഃ ശിവായ. ഭക്തജനങ്ങളുടെ
കടവിക്കൂടുള്ള പാലം.
മഹാരാജ
ആ
ശ്രീ തൃക്കുടമണ്ണ ക്ഷേത്ര മന്ത്രമൂർത്തിയുടെ തീരകാലശക്തമായ ഉരുസുകലയുടെ.
ബാ.
പ്രവർത്തന ഫണ്ടിലേക്ക് ഉദാരമായി സംഭാവന ചെയ്യണമെന്ന് ശ്രീ തൃക്കടമണ്ണ മഹാദേവന്റെ പേരിൽ വിനീതമായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ആ
ഓം നമ ശിവായ.
വന്നല്ലേ ഗൈസ്? നമ്മൾ അമ്പലത്തിൽ പോയി വരാം. ഉത്സവം കൊടിയേറി എന്നൊക്കെ പറയാം. കുറച്ച് നടക്കാറുണ്ട് നന്നായിട്ട്.
ഓം നമ ശിവായ.
ഫുള്ള് തിരക്കാണ്, ഇന്ന് തിരക്കുണ്ടാവും. ഇത് രാവിലത്തെ കാഴ്ചയാണ് ഗൈസ്.
ഓം നമ ശിവായ. അന്നദാനം മഹാദാനം. ശ്രീ തൃക്കുടമണ്ണ പൂരാടം, ദിവ്യശ്രീ മൂലം, ഇഷാര ലക്ഷ്മി പൂരം, ലക്ഷ്മി ചോതി, ഷിജ രേവതി, ജലജ സുന്ദർ പുണർതം, മാധവചന്ദ്രൻ പൂരൂരുട്ടാതി, രത്ന സാൻവിക വിശാഖം, ബിന്ദു പൂരാടം, ജ്യേഷ്ഠി കാർത്തിക ആയുരാരോഗ്യ സൗഖ്യം മനോസുഖം.
കൃഷ്ണൻ. അമ്മ ഞാൻ നടക്കാൻ തുടങ്ങി കൂടെ എവിടെ പോയിട്ടുണ്ടോ? ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് കടവൊക്കെ. ഞാനും അമ്മയും വണ്ടി അങ്ങ് റോഡിലാണ് വെച്ചേക്കുന്നത്. അത് എടുക്കണം, അപ്പം പാടാ എടുക്കണം. നമ്മൾ വണ്ടി തിരക്കി നടക്കുക, ഞാനും അമ്മയും കൂടെ. വണ്ടി കുറച്ചിങ്ങോട്ട് വെച്ച് ഇതാ അവിടെ ഉണ്ട് നമ്മുടെ ഈ മണിക്കുട്ടി. അതല്ലല്ലോ, ഇത്രയും വന്നില്ലല്ലോ നമ്മള്. താഴോട്ട് വെച്ചേ, കുറച്ചുകൂടെ താഴോട്ടാന്ന് തോന്നുന്നു കേട്ടോ.
ഏതാ?
ആ, ഇതാണ് നമ്മളെ മുക്കം ടൗണ്. നമ്മളെ വണ്ടി എവിടെ പോയി? നിങ്ങൾ കണ്ടുപിടിച്ചോ? ആ, അത് തന്നെ, ഇത് തന്നെ. അമ്മ മണിക്കുട്ടിയെ കണ്ടുപിടിച്ചു ഗൈസ്. സൂര്യൻ ഇങ്ങനെ അടിക്കുന്നു. ആ മണിക്കുട്ടി. അമ്മ അമ്മ ശുഞ്ചരിയായി നിൽക്കുന്നുണ്ട്, ശുഞ്ചരിയായി നിൽക്കുന്നുണ്ട് അമ്മ. ഞാനങ്ങനെ ഹെൽമെറ്റൊക്കെ ഇട്ട് വണ്ടിക്കകത്തെത്തി. അപ്പം നമ്മൾ അമ്പലത്തിൽ നിന്ന് പോവാണ്. ബാക്കി വിശേഷം വീട്ടിൽ. അമ്മനെ വീട്ടിലാക്കി ഗൈസ്. ഞാൻ പോട്ടെ, പോവാട്ടോ. ഇനി നമ്മൾ പോട്ടെ. അപ്പം ഞാൻ എത്തിയിട്ടുണ്ട്. മിക്കവാറും ഫോണിൽ കളിക്കുമായിരിക്കും, ഇല്ലെങ്കിൽ ഉറങ്ങുമായിരിക്കും, നോക്കാം. Good morning. ഇപ്പം എഴുന്നേറ്റാ? ഏ ആ എഴുന്നേറ്റിട്ടുണ്ട്. ഗുഡ് മോർണിംഗ് കൊടുക്ക്. ഇപ്പം എഴുന്നേറ്റാന്നൊക്കെ പറയുന്ന നോക്കാം. അപ്പം എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി രാത്രി വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഓക്കെ ഗായ്സ്, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you.